അസ്സാമലൈക്കും സബിനസ് കിച്ചനുക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നാ ഇങ്ങോ കാട്ട് അവളുടെ മസാല ചെന്ന അവലക്കീ മസാല എങ്ങനെയാക്കിയിട്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ആക്കണ്ട എൻ്റെ തോളും നോക്കരു നൻ്റെ ചേനൽ നിങ്ങൾ ഫസ്റ്റ് ടൈം നോക്കറേ സബ്സ്ക്രൈബ് ആക്കരു ഈ വീഡിയോത്തെ എല്ലാവർക്കും ഷെയർ ആക്കരു സുബൈ നാഷ്ടത്തക്ക് പിന്നെ അസറക് ചേത്തുക ചെറിയ മക്ക സ്കൂൾ വിട്ടിട്ടുള്ള പണ്ടാലി അപ്പം ഇത് തിന്നു മക്കും ചൊമ്മ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ ഖാർ ആർഗിഷ്ട്രങ്ങൂ അവലക്കി മസാല ഇഷ്ടവിടു ഗ്യാസ് ആൻ ആക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു എടു ബെച്ച അത് ബെച്ച വരുമ്പോൾ ബാർ മറ്റോ നാല് സ്പൂൺ ഹി നു ആയിൽ എടാക്ക അതിൽ പിന്നെ ഉന്ദിബല കടുക് അതിനെല്ലാം കാഞ്ഞാൽ പിന്നെ ബേസപ്പിട്ടിട്ട് ഗ്യാസ് നാ ആഫ് ആക്കിയിട്ട് ചപ്പവകു ബച്ചട നാണ് ബലിയോർ വലിയ കപ്പ് ನಾನು ತ್ಯಾಂಗಿರ್ತರೆ ಜಂಡು ಸ್ಪೂನ್ದ ಹತ್ತರೆ ಕಾಶ್ಮೀರಿ ರೆಡ್ ಚಿಲ್ಲಿ ಪೌಡರ್ ಒರು ಸ್ಪೂನ್ ಹತ್ತರ ಕೊತ್ತಂಬರಿ ಪೊಡಿ ಪಾದಿ ಸ್ಪೂನ್ ಹತ್ತಿರ ಜೀರಾ ಪೌಡ್ರು ಒರು ಪಿಂಚಿ ಉಪ್ಪು ಅದಲ್ ಪಿನ್ನೆ ಮೂರು ಸ್ಪೂನ್ದ ಹತ್ತಿರ ನಾನು ಶುಗರ್ ಪಿನ್ನೆ ತೆಲ್ ಒರು ಪಿಂಚಿರ ಹತ್ತಾರೆ ಟರ್ಮರಿಕ್ ಪೌಡ್ರು ಲೊಟ್ಟು ಇಟ್ಟಿಟ್ಟು ನಲ್ಲೆ ಮಿಕ್ಸ್ ಹಾಕಿ ಬೇನಿಂಗ ನಿಂಗೆ ಕೊತ್ತಂಬರಿ ಜೀರಗ ಮೊಲವು ಇದ್ರ ತೆಲ್ ಬೆಚ್ಚಾಕಿಟ್ಟು ಮಿಕ್ಸಿಲ್ ಪೊಡ್ಯಂಗು ಅವಡು ಇಲ್ಲಂಗೆ ಪುಡಿಚು ಬೆಚ್ಚಿ ಪೊಡಿಟ್ಟಂಗೆ ಹೂ ಅವ್ಡು ನಲ್ಲೇ ಮಿಕ್ಸ್ ಆಗಿ ಟಾಯಿಲ್ ಪಿಂದಾಂಡಲ್ಲಿ ಒಂದು ಪ್ಲೇಟ್ಲಿ ನಾನು ಅವಲ್ ಎತ್ತರ ಕೊರಿ ಕೊರೆಯೇ ಇಟ್ಟಿಟ್ಟು ಮಿಕ್ಸ್ ಹಾಕೋಣ ಚೆನ್ನಾಗಿ ಒಕ್ಕಲಿಟ್ಟೆಂಗೆ ಅವ್ಲು ಯಾರು ಅದಕ್ಕಾಗಿ ನಾಲ್ಗು ಸುಬಲತ್ತ ನಾಷ್ಟು ಟೆನ್ಷನ್ ಆಡಲ್ ಎಂದ್ರ ಆಕರೋ ಎಂದಾಕ್ರ ಅಪ್ಪ ಒಂದು ನಾಳೆ ನೀವು ಎಂಗೆ ತಾಯಕಿ ನೋಕ್ಕೋರು ಮಕ್ಕಳು ಇಷ್ಟಪಟ್ಟು ತಿಂದುರೂರು ಇಷ್ಟ ಅವಡು ಚೊಮ್ಮೆ ಕಷ್ಟ ಇಲ್ಲ ಸುಮ್ಮನೆ ಸುಲಾಭದಲ್ಲಿ ಅವಡು അതിൽ നല്ല മിക്സ് മിക്സാക്കിട്ട് ആൽബിന് ഉണ്ടാലി ചപ്പിച്ചു ഒഗരനെ ഉണ്ടാകും ഇതൊക്കെ ഇട്ടിട്ട് നല്ല മിക്സ് ആക്കണം ഒഗരണ ചപ്പയാൽ ബിന്ദി നവിൾ നല്ലോട പൊടി ജീരകത്ത പൊടി എല്ലാം ഇട്ടിട്ട് മിക്സ് ആക്കുന്നു ബെച്ച ബെച്ച ബി ഒഗരനെ നിങ്ങൾ അവൾ കൊലക്കോത്തീരാ ചെനങ്ങ ബെച്ച എണ്ണെ അവൾ ബുണി ഉണ്ടാലി ബേഗ നെയ്ക്കോട് അതൊക്കെ ഇട്ട് ഒഗരനെ ചപ്പം നിങ്ങൾ അവൾക്ക് ഒട്ട്കിട്ടിട്ട് നല്ല മിക്സ് ആക്കൊരു നല്ല ഇടും കാര കാരായിട്ട് ബെച്ച് ബച്ച ചേത്തുക കുടിക്കും അസറ ചേത്ത് അവലക്കി മസാല ആക്കിയിട്ട് നോക്കറും എത്ര ഇഷ്ടമാണ് ഇപ്പം കമൻ്റില് ഈസി ആയിട്ട് അവലക്കി മസാല ആക്കറ എങ്ങനെ ചെന്നിട്ട് നോക്കിയാറല്ലേ ഈസി ആൻഡ് ഹെൽത്തി റെസിപ്പി കായിട്ട് സബിനാസ് കിച്ചനെ ഫോളോ ആക്കരു നുടെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബാക്കും മുട്ടത്തിൽ നിന്ന് പ്രസ് പ്രെസ്സാക്കരു ഈ വീഡിയോത്തെ എല്ലാവർക്കും ഷെയർ ആക്കരു നെക്സ്റ്റ് നല്ലൊരു റെസിപ്പിട്ട് വണ്ടേ അത്തരത്തോൾ അസ്സാം വലൈക്കും താങ്ക് യു